മലപ്പുറം ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികളുമായി ആരോഗ്യവകുപ്പ് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് യോഗം ചേർന്ന് തീരുമാനിക്കും. തിരുവാലി പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകളും മമ്പാട് പഞ്ചായത്തിലെ 7-ാം വാർഡും കണ്ടെയ്ൻമെന്റ് സോണാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി CV Anumod ആണ് ചേരുന്നത്. അനുമോദ്, ഈ ഫീവർ സർവേ ആരംഭിച്ചോ? കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതയാണ് തുടരുന്നത്?
അഭിലാഷ, പ്രധാനമായിട്ടും ഈ രോഗം സ്ഥിരീകരിച്ച മലപ്പുറം തിരുവാലി പഞ്ചായത്തിലെ 5-ാം വാർഡ്, അതിനോടടുത്തുള്ള മറ്റ് വാർഡുകൾ 4, 6, 7 ഈ വാർഡുകളിലാണ്. അതോടൊപ്പം മമ്പാട് പഞ്ചായത്തിലെ 7-ാം വാർഡ്, ഈ വാർഡുകളിലാണ് ഇപ്പോൾ കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നതിന് നിരോധനമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് 10 മുതൽ 7 വരെ മാത്രമാണ് പ്രവർത്തിക്കാൻ അനുമതിയുള്ളത്. സിനിമാ തിയേറ്ററിൽ പ്രവർത്തിക്കാൻ പാടില്ല. സ്കൂളുകൾ ഇപ്പോൾ തന്നെ അടഞ്ഞു കിടക്കുകയാണെങ്കിൽ പോലും ട്യൂഷൻ സെന്ററുകളും അംഗനവാടികളും മദ്രസകളും പ്രവർത്തിക്കാൻ പാടില്ല എന്ന ഉത്തരവ് പുറത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സാഹചര്യങ്ങൾ അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിൻ്റെ വിലയിരുത്തൽ. കാരണം ഇയാളുടെ ഈ രോഗത്തിൻ്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, രോഗബാധിതനായി ഇയാൾ 3-4 ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ ട്രേസ് ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൃത്യമായ റൂട്ട് മാപ്പ് തയ്യാറാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഈ തരത്തിൽ എങ്ങനെയാണോ പാണ്ടിക്കാട് നമ്മൾ നിപ പ്രതിസന്ധി വന്നപ്പോൾ അതിജീവിച്ചത്, അന്ന് എടുത്ത നടപടികൾ അതേ തരത്തിൽ തന്നെയാണ് പാണ്ടിക്കാട് ആവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ സാഹചര്യങ്ങൾ രണ്ടാണ്. അവിടെ 10 വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടിയുടെ ട്രാക്കിംഗ് വളരെ കൃത്യമായി നടത്താൻ സാധിച്ചിരുന്നു. പക്ഷേ ഈ മരിച്ച യുവാവ് ബംഗളൂരുവിൽ പഠിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ബംഗളൂരുവിലെ ഇയാളെ സമ്പർക്ക പട്ടിക, ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ വിശദാംശങ്ങൾ, എവിടെയെല്ലാം പോയി എന്നുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അറിയുന്നതിന് അല്പം പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ കൂടി ശേഖരിക്കാനാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ മലപ്പുറം ജില്ലയിൽ ഒരു ജാഗ്രത കൂടുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാസ്ക് നിർബന്ധിതമാക്കാനുള്ള സാഹചര്യങ്ങളാണെന്നുണ്ട്. സ്കൂൾ അവധി ആയതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ളൊരു ആശങ്ക അത്തരത്തിൽ ഒഴിവാകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഈ വരുന്ന മണിക്കൂറുകളിൽ ഇനി കൂടുതൽ മേഖലകളിലേക്ക് നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുമോ, റൂട്ട് മാപ്പ് ഏതെല്ലാം മേഖലകൾ ഉൾപ്പെടുത്തിയായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പോൾ തന്നെ സമ്പർക്ക പട്ടികയിൽ 151 പേരാണ് ഇന്നലെ ഔദ്യോഗികമായിട്ട് പറഞ്ഞത്. അത് 200-ന് മുകളിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, ഇയാളുമായി അടുത്തിടപഴകിയ ആളുകൾ, അത് അവരെ കണ്ടെത്തി അവർക്ക് എന്തെങ്കിലും രോഗലക്ഷണമുണ്ടോ എന്ന് പരിശോധിച്ച് അവരെ ഈ ഒരു നിപ പരിശോധനയ്ക്ക് വിധേയരാക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു നിപ ബാധ പാണ്ടിക്കാട് എങ്ങനെയാണോ നിയന്ത്രണ വിധേയമാക്കി നമ്മൾ അതിജീവിച്ചത്, അതേ രീതിയിൽ ഇവിടെയും സാധ്യമാകുമോ, അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിലവിൽ തന്നെ മലപ്പുറത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ആരോഗ്യമന്ത്രി ഇന്ന് എത്തുമോ എന്ന കാര്യത്തിലും ഒരു അവ്യക്തത ഉണ്ട്. പക്ഷേ ഈ ഒരു തരത്തിൽ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ഒന്ന്, ഇയാളുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നതിൽ, ഇയാളുടെ ക്ലോസ് കോൺടാക്റ്റുകളിലുള്ളവരെ പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന കാര്യങ്ങളിൽ, ഒപ്പം തന്നെ ഈ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ.
ശരി,
അതേസമയം പനി സർവേ തിരുവാലി പഞ്ചായത്തിൽ ഇതിനോടകം ആരംഭിച്ചിട്ടുമുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് CV Anumod നൽകിയത്.
അഭിലാഷ്.